അവന്റെ അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും ഐശ്വര്യവും സമ്പത്തും അവന്റെ വീട്ടിലുണ്ടാകും അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു ഇരുട്ടിൽ വെളിച്ചമുതിക്കുന്നു അവൻ കൃപയും കരുണയും നീതിയും വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും അവൻ ഒരു നാളും ഭയപ്പെടുകയില്ല അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച ഉറച്ചിരിക്കും അവന്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കുന്നു അവൻ ശത്രുക്കളിൽ തന്റെ ആഗ്രഹം നിർദ്ധിച്ചു കാണും അവൻ വാരി വിതിരി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു ും ദുഷ്ടുകൊണ്ട് വ്യസനിക്കും അവൻ പല്ലുകടിച്ച് പോകും ദുഷ്ടന്റെ ആശ നശിച്ചു പോകും